ഞാൻ പറയാൻ എന്നെ അനുവദിക്കുക പ്ലീസ്, എന്നിട്ട് താങ്കൾക്ക് എന്നോട് ചോദിക്കാം. കാരണം ഇന്നലെ ഒരു ചാനലിനെ അവർ സ്വാധീനിച്ചിട്ട് ആ ചാനലിൽ എന്നെ പറയാൻ സമ്മതിക്കുന്നില്ല. കാരണം അവിടെ വി ഡി സതീശൻ അതിന്റെ മാനേജ്മെന്റിനെ വിളിച്ചു, ദയവ് ചെയ്ത് സിമി റോസ്ബെലിന്റെ ഇന്റർവ്യൂ കൊടുക്കല്ലേ എന്ന് കാല് പിടിച്ച് അപേക്ഷിക്കണം. അതിന്റെ മൊബൈലുണ്ട്, മനസ്സിലായോ? എന്തിനാണ് എന്നെ പോലെ ദുർബലയും പാവവും സാധുവുമായ നിരാലംബിയായോ വിധവയായ ഒരു സ്ത്രീയെ ഇദ്ദേഹം ഭയപ്പെടുന്നത്? എന്തിനാണ് എന്തിനാണ് ഭയപ്പെടുന്നത്? ഏ അദ്ദേഹത്തെക്കാൾ ഈ പാർട്ടിയിൽ ഞാൻ പ്രവർത്തിച്ചിട്ടില്ലേ? ഈ പാർട്ടി എന്റേതും കൂടിയല്ലേ? അദ്ദേഹം പണ്ട് അദ്ദേഹത്തിന് സ്വന്തമായിട്ടൊരു സ്കൂട്ടർ പോലും ഉണ്ടായിരുന്നില്ല. അത് രമേശ് ജിയോട് ചോദിച്ചാൽ പറയും. ഒരു കൂട്ടുകാരന്റെ സെക്കൻഡ് ഹാൻഡ് സ്കൂട്ടർ സ്റ്റാർട്ട് ചെയ്തിട്ട് അദ്ദേഹം ഇവിടെ മണി ചെയിൻ തട്ടിപ്പിന് വേണ്ടി ഇറങ്ങി നടന്നൊരു കാലമുണ്ട്. അതിന്റെ തെളിവുകളൊക്കെ ഇപ്പൊ പുറത്തുവിടും. മൂവായിരം രൂപ കൊടുത്താൽ മൂന്ന് മാസം കഴിയുമ്പോ അത് അയ്യായിരം രൂപയാവും. ആ സ്കൂട്ടർ ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന വർക്ക്ഷോപ്പിൽ കൊടുക്കുമ്പോ പൈസ കൊടുക്കണമല്ലോ. ജോജോ മനക്കൽ എന്ന് പറഞ്ഞ എന്റെ യൂത്ത് കോൺഗ്രസിന്റെ ബ്ലോക്ക് സെക്രട്ടറി ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്, ഇന്ന് ജീവിച്ചിരിപ്പുണ്ട്. അതുകൊണ്ട് വന്ന വഴിയൊന്നും മറക്കല്ലേ പ്രിയപ്പെട്ട സതീശ, വന്ന വഴി മറക്കരുത്. പിന്നെ ഡി സി സിയിൽ അദ്ദേഹത്തെ കയറ്റാതിരുന്നിട്ടുണ്ട്. എൻ എസ് യുവിന്റെ സെക്രട്ടറി ആയിട്ട് ഒരു ദിവസം മോളിന്ന് ഇങ്ങനെ കെട്ടി നൂലിന് വന്ന് ഈ രാജ്യസഭ വന്ന പോലെ. അന്ന് വൈ എം സിയിലെ സ്വീകരണത്തിന് ഞാനെങ്കിലും വരണം എന്ന് പറഞ്ഞപ്പോ ഞാൻ എന്റെ മര്യാദ കൊണ്ട് പോയി. അതും മറക്കരുത് സതീശ. പിന്നെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയും കേന്ദ്രമന്ത്രിയുമായ വർക്കിംഗ് കമ്മിറ്റി മെമ്പറായ എ കെ ആന്റണിയുടെ കൈ അദ്ദേഹം തട്ടിമാറ്റും പ്രസ് കോൺഫറൻസിന്. കാരണം അദ്ദേഹം ഭാവി മുഖ്യമന്ത്രിയാണല്ലോ. U D F convener M M ഹസന്റെ കൈ അദ്ദേഹം പിടിച്ചു മാറ്റും. കാരണം അദ്ദേഹം കേരളത്തിന്റെ ഭാവി മുഖ്യമന്ത്രിയാണല്ലോ. ലോകം ആദരിക്കുന്ന ശശി തരൂറിനെ അദ്ദേഹം ഊതി വേർപ്പിച്ച ബലൂണാന്ന് പറയും. അദ്ദേഹത്തിന് ആരെയും പേടിയില്ല. കാരണം രാഹുൽ ഗാന്ധി അദ്ദേഹത്തിന്റെ പോക്കറ്റിലാണല്ലോ, പോക്കറ്റിലാണല്ലോ. കേരളത്തിലെ ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവായിരുന്ന, ക്ഷമിക്കണം കേട്ടോ, ചില കാര്യങ്ങൾ ഓർക്കുമ്പോൾ ചിരി വരും. രമേശ് പറഞ്ഞിട്ടുണ്ട് എന്റെ സ്വന്തം അനിയനാന്ന്. അദ്ദേഹത്തിന്റെ അത്ര മാർജവത്തോടുകൂടി ഒരു പ്രതിപക്ഷ നേതൃത്വ സ്ഥാനത്ത് ഉണ്ടായിരുന്നൊരു വ്യക്തിയെ വെറും നാല് എം എൽ എമാരുടെ പിന്തുണയോടുകൂടി ആട്ടിമറിച്ച് പിറകിൽ നിന്നും മുന്നിൽ നിന്നും കുത്തി മലർത്തി നിലം പരിശാക്കി ആ സ്ഥാനം, ഗുരുവിന്റെ സ്ഥാനം, ജ്യേഷ്ഠന്റെ സ്ഥാനം അത് കൈയടക്കിയത് അതെങ്ങനെയാന്ന് ഈ നാട്ടിലെ ഓരോ കോൺഗ്രസ്സുകാർക്കും അറിയാം. പക്ഷെ ആരും മിണ്ടില്ല, പേടിച്ചിട്ട്. ഇപ്പൊ അദ്ദേഹം അദ്ദേഹം മമ്മൂട്ടി ഭഗ എന്താ പറയാ, ബ്രഹ്മ ഗുരുബ്രഹ്മ അല്ലെ, ആ ഫിലിമിന്റെ പേരിപ്പൊ ഞാൻ മറന്നുപോയി. ആ അതെ, അദ്ദേഹം അദ്ദേഹം അങ്ങ് ചോര കുടിച്ചു കളയും. അത്രയ്ക്ക് ഭീകരമാണ് അദ്ദേഹത്തിന്റെ പ്രതികാരദാഹം. ആ പ്രതികാരദാഹത്തില് വനിതകളൊന്നും പെടില്ല കേട്ടോ. അദ്ദേഹത്തിന് സ്നേഹമുള്ള വനിതകൾ ആരും പെടില്ല. അത് വേറൊരു കാര്യമാണ്. അതൊക്കെ പയ്യെ പയ്യെ നമുക്ക് പുറത്തേക്ക് വരാം. കാരണം അവരുടെ പെർമിഷനും കൂടി വേണമല്ലോ.
നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. വളർത്തിയ കൈകളെ വെട്ടിമുറിച്ചുകൊണ്ടാണ് വി ഡി സതീശൻ എന്ന കോൺഗ്രസ് നേതാവ് പ്രതിപക്ഷ നേതൃസ്ഥാനത്തെത്തിയത്. കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലത്ത് പ്രതിപക്ഷ നേതാവായി പ്രവർത്തിച്ചയാളാണ് രമേശ് ചെന്നിത്തല. രണ്ടാം പിണറായി സർക്കാർ വന്നപ്പോൾ പ്രതിപക്ഷ നേതാവായി തുടരുന്നതിന് ഏറെ മോഹിച്ചയാളാണ് രമേശ് ചെന്നിത്തല. എന്നാൽ ഒരു രാത്രി ഉറങ്ങി എണീറ്റപ്പോൾ ചെന്നിത്തലയുടെ എല്ലാ മോഹങ്ങളും സതീശൻ എന്ന തന്ത്രശാലി തകർത്തു കളഞ്ഞു. അതുവരെ എതിർത്തു പോന്ന ഗ്രൂപ്പിന്റെ നേതാക്കളെ വരെ സ്വാധീനിച്ചുകൊണ്ടാണ് വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെടുന്നത്. അന്നു മുതൽ അടികൊണ്ട പാമ്പിനെ പോലെ വിഷം ചീറ്റാൻ അവസരം നോക്കി നടക്കുകയായിരുന്നു ചെന്നിത്തല. ഇപ്പോൾ പാർട്ടിയിലെ മഹിളാ കോൺഗ്രസ് നേതാവായിരുന്ന സിമി റോസ്ബെൽ ജോൺ എന്ന ആളിനെ രംഗത്തിറക്കി സതീശനെതിരെ നിരവധി ആരോപണങ്ങൾ ഉയർത്തിയതിന് പിന്നിൽ ചെന്നിത്തലയുടെ കരങ്ങൾ തന്നെയാണ് എന്നാണ് സതീശൻ വിഭാഗം വിലയിരുത്തുന്നത്. എൽ ഡി എഫ് കൺവീനറായിരുന്ന ഇ പി ജയരാജനെ തെറിപ്പിച്ച് സി പി എം തീരുമാനം പോലെ കോൺഗ്രസിലും പുതിയ ചില നീക്കങ്ങൾ ഉണ്ടാകുമെന്നും അത് വിജയിച്ചാൽ യു ഡി എഫിന്റെ ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് സതീശന്റെ കസേര തെറിപ്പിക്കാൻ കഴിയുമെന്നുമൊക്കെയാണ് പാർട്ടിയിലെ സതീശൻ വിരുദ്ധ ഗ്രൂപ്പ് നേതാക്കൾ പ്രതീക്ഷിക്കുന്നത്. പ്രതിപക്ഷ നേതാവിന്റെ പദവി നഷ്ടപ്പെട്ട രമേശ് ചെന്നിത്തല ഏറെക്കാലം വെറും ഒരു എം എൽ എ മാത്രമായി ഒതുങ്ങിക്കഴിയേണ്ട ഗതികേട് അനുഭവിച്ചിരുന്നു. പിന്നീട് പാർട്ടിയുടെ പുനഃസംഘടന നടന്നപ്പോൾ പോലും സതീശനും സുധാകരനും മറ്റുമടങ്ങുന്ന ആൾക്കാരുടെ പാരപണികൾ മൂലം എ ഐ സി സിയുടെ തലപ്പത്തെത്തുവാനും ചെന്നിത്തലയ്ക്ക് കഴിഞ്ഞില്ല. പുനഃസംഘടന നടന്നു കഴിഞ്ഞപ്പോൾ കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ വെറുമൊരു പ്രത്യേക ക്ഷണിതാവ് മാത്രമായി ഒതുങ്ങി ചെന്നിത്തല. ഈ തീരുമാനം പുറത്തു വന്നപ്പോൾ കുറച്ചുനാൾ പാർട്ടി പരിപാടികളിൽ പങ്കെടുക്കാതെ പ്രതിഷേധിച്ചു നിന്നയാളാണ് ചെന്നിത്തല. പിന്നീടാണ് മഹാരാഷ്ട്രയുടെ ചുമതല അദ്ദേഹത്തിന് പാർട്ടി നൽകിയത്. ഇപ്പോൾ സതീശനെതിരെ ആരോപണമുയർത്തി രംഗത്ത് വന്ന സിമി റോസ് ബെൽ അത്ര നിസ്സാരക്കാരിയല്ല. മഹിളാ കോൺഗ്രസിന്റെ ദേശീയ സെക്രട്ടറിയും സംസ്ഥാന സെക്രട്ടറിയും എ ഐ സി സി ആയിരുന്ന സിമി കൊച്ചിൻ കോർപ്പറേഷൻ മെമ്പറും ജില്ലാ കൗൺസിൽ മെമ്പറും ഒക്കെയായിരുന്നു. ഒടുവിൽ പി എസ് സി മെമ്പർ സ്ഥാനം ആറ് വർഷത്തോളം കൊണ്ടു നടന്നു. ഒരു തവണ അസംബ്ലി തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും ചെയ്തിരുന്നു. ഒരു കാലത്ത് കോൺഗ്രസ് അധ്യക്ഷ സോണിയാഗാന്ധിയുമായി വലിയ അടുപ്പത്തിലായിരുന്നയാളാണ് സിമി. അങ്ങനെയുള്ള ഒരാളാണ് സതീഷിനെതിരെ പ്രതിഷേധവുമായി എത്തിയിരിക്കുന്നത്. ഇപ്പോൾ സിമി റോസ് ബെൽജോണിനെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും പുറത്താക്കിയിരിക്കുകയാണ്. എന്നാൽ എന്ത് കാരണത്താലാണ് തന്നെ പുറത്താക്കിയത് എന്ന വിശദീകരണം ആവശ്യപ്പെട്ടുകൊണ്ട് സിമി വീണ്ടും തുറന്നു പറച്ചിൽ നടത്തുന്നുണ്ട്. അന്തസ്സുള്ള ഒരു സ്ത്രീക്കും കോൺഗ്രസ് പാർട്ടിയിൽ ഇപ്പോഴും തുടർന്നു പോകാൻ സാധിക്കില്ല. വിമർശിച്ചാൽ കത്തിവെക്കുന്ന നേതാക്കളാണ് കോൺഗ്രസിനെ നയിക്കുന്നതെന്നും അവർ പറയുന്നു. കടുത്ത ഭാഷയിൽ സിമി വിമർശനം നടത്തിയത് പ്രതിപക്ഷ നേതാവ് സതീശിനെതിരെയാണ്.
താൻ പാർട്ടിയിൽ സ്ഥിരം പ്രവർത്തകയായിരുന്നപ്പോൾ സതീശൻ വിദ്യാർത്ഥിയായി നടക്കുകയായിരുന്നു. പിന്നീട് ഇപ്പോഴത്തെ സതീശൻ എന്ന നേതാവിനെ കണ്ടത് എറണാകുളം സിറ്റിയിൽ ഒരു പഴഞ്ചൻ സ്കൂട്ടറുമായി എത്തി മണി ചെയിൻ തട്ടിപ്പിൽ ആൾക്കാരെ ചേർക്കുന്ന ഒരാളായിട്ടാണ്. ഇതൊന്നും സതീശൻ മറക്കരുത് എന്നും സിനി റോസ്ബെൽ ജോൺ പറയുന്നുണ്ട്. പാർട്ടിയുടെ നേതൃനിരയിലുണ്ടായിരുന്ന ലതിക സുഭാഷ്, പത്മജ വേണുഗോപാൽ, റോസക്കുട്ടി ടീച്ചർ തുടങ്ങിയ സ്ത്രീ നേതാക്കൾ എന്തുകൊണ്ട് പാർട്ടി വിട്ടുപോയി എന്നത് നേതാക്കൾ പരിശോധിക്കണം. ഏതെങ്കിലും ഒരു നേതാവിന് വഴങ്ങിയില്ല എന്നുണ്ടെങ്കിൽ ഒതുക്കുന്ന പണി തുടരുകയാണ്. സതീശൻ ഇതിന് മുന്നിൽ നിൽക്കുന്നുവെന്നും അവർ ആരോപിക്കുന്നുണ്ട്. നിലവിൽ പാർട്ടിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന ദീപ്തി മേരി വർഗീസ് നേതാക്കന്മാരുടെ എന്ത് കാര്യവും സാധിച്ചു കൊടുക്കുന്നത് കൊണ്ടാണ് ഈ പദവിയിലെത്തിയത്. ഒരു തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥിയെ പരാജയപ്പെടുത്താൻ പ്രവർത്തിക്കുകയും പാർട്ടിയുടെ തീരുമാനങ്ങൾ സി പി എം നേതാക്കൾക്ക് ചോർത്തിക്കൊടുക്കുകയും ചെയ്തു എന്ന് കണ്ടെത്തിയതിന്റെ പേരിൽ പുറത്താക്കപ്പെട്ട ദീപ്തി മേരി വർഗീസ് മൂന്ന് മാസത്തിനുള്ളിൽ പാർട്ടിയിൽ തിരിച്ചെത്തിയതും വലിയ പദവിയിലെത്തിയതും എങ്ങനെ എന്ന് നാട്ടുകാർക്കറിയാമെന്നും സിനി പറയുന്നുണ്ട്. പ്രതിപക്ഷ നേതാവായ സതീശൻ പദവി ഉപയോഗിച്ച് സ്വന്തമായി ഗ്രൂപ്പുണ്ടാക്കി ചെന്നിത്തലയടക്കമുള്ള മുതിർന്ന നേതാക്കളെ ഒതുക്കുവാനുള്ള ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വളരെ ശക്തനായ ഉമ്മൻചാണ്ടി എന്ന നേതാവിന്റെ വേർപാടിന് ശേഷമാണ് സതീശനടക്കമുള്ള രണ്ടാം നിര നേതാക്കൾ ഗ്രൂപ്പ് കളിക്ക് കളമൊരുക്കിയത്. സതീശന്റെ ഗ്രൂപ്പ് നീക്കങ്ങൾ മുഴുവനും ചെന്നിത്തലയെ ഒതുക്കുന്നതിന് വേണ്ടിയായിരുന്നു എന്നത് പരസ്യമായ രഹസ്യവുമാണ്. ഇത് കൃത്യമായി അറിയാവുന്നയാളാണ് ചെന്നിത്തല. സതീശൻ സംഘത്തെ വെട്ടുന്നതിന് നടത്തുന്ന നീക്കത്തിന്റെ ആദ്യഘട്ടമാണ് സിമി റോസ് ബെൽജോണിന്റെ പ്രതിഷേധ വാക്കുകളിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. ഒടുവിൽ പറവൂർ മണ്ഡലത്തിലെ എം എൽ എ എന്ന നിലയിൽ പ്രളയ ദുരിതാശ്വാസത്തിന് സംവിധാനമൊരുക്കി വിദേശ മലയാളികളിൽ നിന്നും വലിയ തുകകൾ തട്ടിയെടുത്തു എന്ന സി പി എം നേതാക്കളുടെ പരാതികൾക്കും വളം വെച്ചു കൊടുക്കാൻ ചെന്നിത്തല ശ്രമം നടത്തുന്നുണ്ട്. വിജിലൻസ് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഈ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് ഊർജിതമാക്കാൻ ചെന്നിത്തല മറ്റു ചില ഗ്രൂപ്പ് നേതാക്കളുമായി ചേർന്നുകൊണ്ട് നീക്കങ്ങൾ നടത്തുന്നതായും അറിയുന്നുണ്ട്. ഏതായാലും കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിക്കുള്ളിൽ കെട്ടടങ്ങിയ നേതാക്കന്മാർ തമ്മിലുള്ള പോര് വീണ്ടും കടുക്കുന്നതിന്റെ ലക്ഷണങ്ങളാണ് ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നന്ദി, നമസ്കാരം.